ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്, നമ്മളൊക്കെ കോടീശ്വരന്മാരായിട്ട് ജീവിക്കണമെന്നും എപ്പോഴും നമ്മുടെ കയ്യിൽ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള ധനമുണ്ടാവണമെന്നും നമ്മൾ ഏർപ്പെടുന്ന പ്രവർത്തികളിലൊക്കെ നമുക്ക് വിജയം ഉണ്ടാവണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. ഹോരാ സമയത്തെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശരിയായി വിനിയോഗിച്ചാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും വിജയമുണ്ടാവുക മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും ഇരട്ടി ഫലവും ലഭിക്കുന്നതായിരിക്കും. എന്താണ് ഹോര എന്നുള്ളതും ഹോരാ സമയത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്നുള്ളതും ചില വീഡിയോകളിലൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ തന്നെ എല്ലാവർക്കും അറിയാവുന്ന രണ്ട് ഹോരകൾ, ഒന്ന് ശുക്രഹോരയും ചൊവ്വാഹോരയുമായിരിക്കും. വെള്ളിയാഴ്ച ദിവസം വരുന്ന ശുക്രഹോരയിൽ നമ്മൾ മഹാലക്ഷ്മിയെ പൂജിച്ചാൽ നമുക്കത് വളരെ നല്ല ഫലങ്ങൾ ലഭിക്കും. ചൊവ്വാഴ്ച വരുന്ന ചൊവ്വാഹോരയിൽ മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അതും നമുക്ക് നമ്മുടെ കാര്യത്തെ നമ്മിലോട്ട് എത്തിച്ചേർക്കാനായിട്ട് സാധിക്കും. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഗുരു ഹോരയെക്കുറിച്ചാണ്. നമ്മുടെ ഈ 30 കോടി ദൈവങ്ങൾക്കിടയിലും നമ്മുടെ ജീവിതത്തിലോട്ട് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും തരുന്ന ഭഗവാൻ എന്ന് പറയുന്നത് വിഷ്ണുവാണ്. വ്യാഴത്തിൻ്റെ അധിപതിയാണ് ഭഗവാൻ മഹാവിഷ്ണു. നമ്മൾ ആ ഒരു വ്യാഴഗ്രഹത്തെ നല്ല രീതിയിൽ നമ്മുടെ ലൈഫിൽ പ്രയോജനപ്പെടുത്തിയാൽ അതുമൂലം നമുക്ക് ഐശ്വര്യങ്ങളുണ്ടാകും. നിങ്ങളോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വ്യാഴം പിഴച്ചാൽ സർവ്വതും പിഴച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം എന്നുള്ളത്. ഏതൊരുവൻ്റെ ജാതകത്തിലാണോ ഗുരുവിന് നല്ല ബലവും നല്ല ദൃഷ്ടിയോടും കൂടി നിൽക്കുന്നത്, അവൻ ഒന്നുമില്ലായ്മയിലാണ് ജനിക്കുന്നതെങ്കിൽ പോലും മുന്നോട്ടുള്ള അവൻ്റെ ജീവിതത്തിൽ അവനെ എല്ലാം തേടിയെത്തും. ചില മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോയില്ലെങ്കിലും അവർക്കുള്ള ഒന്നിനും ഒരു കുറവുണ്ടാവുകയില്ല. ഭക്ഷണം, വസ്ത്രം, വീട്, വണ്ടി, പണം, പേര്, പ്രശസ്തി, ഇതൊക്കെ അവരെ തേടി വന്നുകൊണ്ടേയിരിക്കും. അവർ ചില ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്താലും അതൊക്കെ നമ്മളൊരു വീട് വെക്കുമ്പോൾ വീടൊക്കെ വെച്ചതിന് ശേഷം എന്തെങ്കിലുമൊക്കെ കൊണ്ട് ചെറിയ ഭാഗങ്ങൾ ഇങ്ങനെ വീണ് പോയാലും നമ്മൾ വീണ്ടും അവിടെ സിമെൻറ്റൊക്കെ തേച്ച് അത് പെർഫെക്റ്റാക്കി എടുക്കും. എന്നതുപോലെ തന്നെ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് വന്നാലും അതിനിപ്പം വളരെ വലുതാണെങ്കിൽ പോലും അതിനെ അവർ മേക്കപ്പ് ചെയ്തെടുത്ത് ആ ഒരു ഡിഫോൾട്ട് അവർ മാറ്റിയെടുക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവരുടെ ജാതകത്തിലെ ഗുരുഗ്രഹത്തിൻ്റെ ബലം എന്ന് പറയുന്നത് വളരെയധികം കൂടുതലായിരിക്കും.
സാധാരണ നമ്മുടെയൊക്കെ ലൈഫിൽ എങ്ങനെയാണ് ഗുരുഗ്രഹത്തിൻ്റെ സ്ഥാനം, ഗുരുഗ്രഹത്തിന് എത്രമാത്രം ബലമുണ്ട്, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ നമ്മുടെ ജാതകം നോക്കണം. ഇനി ജാതകമൊന്നും നോക്കണ്ട, എന്നാൽ പോലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫിൽ ഗുരുഗ്രഹത്തെ ആക്ടിവേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച ഗുരുഹോരയിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ വളരെ വളരെ സിമ്പിളായിട്ടുള്ള വർഷങ്ങളായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് ഞാൻ സ്വന്തമായി സ്വായത്തമാക്കിയ അറിവുകളൊന്നുമല്ല, പലരിൽ നിന്നും അറിഞ്ഞും കേട്ടും ഞാൻ പരീക്ഷിച്ച് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള അറിവുകളാണ്. അടുത്ത വീഡിയോയിലോട്ട് പോകാം. വ്യാഴാഴ്ച ഗുരുഹോര. വ്യാഴാഴ്ച 3 സമയത്താണ് ഗുരുഹോര വരുന്നത്. ഒന്ന് വ്യാഴാഴ്ച രാവിലെ 6 to 7, ഉച്ചയ്ക്ക് 1 to 2, വൈകിട്ട് 8 to 9. ഇത് സൂര്യ ഉദയ സമയത്തെ അടിസ്ഥാനമാക്കി മാറ്റും. അതായത് ആക്ച്വലി ഈ ഒരു ഹോര സമയം ആരംഭിക്കുന്നത് സൂര്യ ഉദയം മുതലാണെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ പറയുമ്പോൾ 6 to 7, 1 to 2, 8 to 9 എന്നങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. എന്നും പറഞ്ഞ് നമ്മൾ ആ സമയത്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ദോഷമുണ്ട്, അല്ലെങ്കിൽ അത് ഫലിക്കില്ല എന്നുള്ളതല്ല. പക്ഷേ നമുക്ക് നമ്മുടെ പഞ്ചാംഗത്തിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും, അതായത് എപ്പോഴാണ് സൂര്യ അസ്തമയം അല്ലെങ്കിൽ സൂര്യ ഉദയം, കലണ്ടറിലാണെങ്കിലും അതൊക്കെ കാണും. അപ്പം പക്കാ പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ ദിവസത്തെയും സൂര്യ ഉദയം നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം, അതായത് വ്യാഴാഴ്ച 3 സമയത്തായിട്ട് നമുക്ക് ഗുരുഹോര വരുന്നുണ്ട്. സോ ആ സമയത്ത് നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് ഇത് ചെയ്താൽ മതിയാവും. അതിലേറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് വ്യാഴാഴ്ച കുളിച്ച് ഫ്രഷായി അതിന് ശേഷം മഞ്ഞ കളറിലെ യെല്ലോ കളറിലെ ഡ്രസ്സ് ധരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഏതൊരു ഗ്രഹത്തെയാണോ നമ്മളിലോട്ട് ആക്റ്റീവ് ചെയ്യണമെന്നാഗ്രഹിക്കുന്നത് ആ ഗ്രഹത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന കളറിലുള്ള ഡ്രസ്സ് ധരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം. അങ്ങനെ അല്ലാത്തവർക്ക് ഒരു യെല്ലോ കളറിലെ ടവലാണെങ്കിലും കയ്യിൽ കരുതിയാൽ മതിയാവും. ഇനി നമ്മളൊക്കെ ഈ താന്ത്രികങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മഞ്ഞ കളറിലെയും ചുവന്ന കളറിലെയും തുണിയൊക്കെ മേടിച്ച് വെക്കാറുണ്ട്. അതിൽ നിന്നും ഒരു ചെറിയ പീസ് കട്ട് ചെയ്ത് കയ്യിൽ വെച്ചാലും മതിയാവും ഡ്രസ്സ് ധരിക്കാൻ പറ്റാത്തവർ. പിന്നെ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മഞ്ഞ കളറിലെ ഫ്ലവർ നമ്മൾ തലയിൽ ചൂടുക എന്നുള്ളതാണ്. അത് എത്ര പേർക്ക് താല്പര്യമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ജമന്തി പോലെയുള്ള വലിയ വലിയ ഫ്ലവേഴ്സൊന്നും നിങ്ങൾക്ക് വലിയ താല്പര്യം കാണില്ല എന്നുള്ളത് എനിക്കറിയാം. സോ നിങ്ങൾ മഞ്ഞ ഒരു ജമന്തിയിൽ നിന്നും ഒരു ചെറിയ പീസ്, ചെറിയൊരു ഫ്ലവർ ഇതെടുത്തിട്ട് അത് തലയിൽ വെച്ചാലും മതിയാവും. പിന്നെ മഞ്ഞൾ കൊണ്ടുള്ള ചന്ദനം, അത് നമ്മൾ തൊടുന്നത് നമ്മുടെ നെറ്റിയിൽ തൊടണം.
മഞ്ഞൾ കുറിയായിട്ട് നെറ്റിയിൽ തൊടണം. നമ്മുടെ
ഇടതു കൈയിലെ ചൂണ്ടുവിരലിൻ്റെ താഴ്ഭാഗത്തായിട്ടും തൊടണം.
പിന്നെ നമ്മുടെ വയറിലെന്ന് പറയുമ്പം നമ്മുടെ ആ ഒരു പുക്കിളിൻ്റെ ഭാഗത്തായിട്ടും ഈ 3 സ്ഥലത്തായിട്ട് നമ്മൾ മഞ്ഞൾ കുറി തൊടുക എന്നുള്ളതാണ്. അത് സാധാരണ മഞ്ഞൾപ്പൊടി മതിയാവും. അതെടുത്ത് റോസ് വാട്ടറിലോ ഒരല്പം ശുദ്ധമായ ജലത്തിലോ ചാലിക്കുക, നെറ്റിയിൽ തൊടുക. നമ്മുടെ ഇടത്തെ കൈയിലെ ചൂണ്ടുവിരലിൻ്റെ താഴ്ഭാഗത്തായിട്ട് നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിച്ചാൽ മതിയാവും. കുറച്ച് കഴിയുമ്പോൾ ആ കളർ അവിടെ തന്നെ നിൽക്കും സ്റ്റെയിനായിട്ട്. പിന്നെ നമ്മുടെ പൂക്കളിൽ അവിടെയായിട്ടും തൊടുക എന്നുള്ളതാണ്. ഇതൊക്കെ വ്യാഴഗ്രഹത്തെ, അതായത് ഗുരുഗ്രഹത്തെ ആക്റ്റീവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ചെയ്യേണ്ടുന്ന അടുത്ത കാര്യം, വ്യാഴാഴ്ച ദിവസം ഭഗവാൻ മഹാവിഷ്ണുവിന് മഞ്ഞ കളറിലെ പുഷ്പങ്ങൾ സമർപ്പിച്ചുകൊണ്ട് വിഷ്ണു സഹസ്രനാമം ചൊല്ലുക അല്ലെങ്കിൽ കേൾക്കുക എന്നുള്ളതാണ്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വ്യാഴാഴ്ച മാത്രമല്ല, എല്ലാ ദിവസവും നമുക്ക് വിഷ്ണു സഹസ്രനാമം ജപിക്കാം. പക്ഷേ വ്യാഴാഴ്ച ദിവസം നമ്മളിത് ചെയ്യുന്നത് വളരെ നല്ല ഫലം നമുക്ക് തരും. ഇനി നിങ്ങൾക്ക് മഞ്ഞ കളറിലെ പുഷ്പങ്ങൾ സമർപ്പിക്കാനില്ലെങ്കിൽ മഞ്ഞ കളറിലെ എന്തെങ്കിലും ഒരു നിവേദ്യമാണെങ്കിലും ഭഗവാന് സമർപ്പിച്ചാൽ മതിയാവും. അതേപോലെ ചെയ്യുന്ന മറ്റൊരു കാര്യം, ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം 108 പ്രാവശ്യം ജപിച്ച് ഒരു മഞ്ഞൾ കഷ്ണം ഭഗവാന് സമർപ്പിക്കുക. ഇത് തുടർച്ചയായി 9 വ്യാഴാഴ്ചകളിൽ നമ്മൾ ചെയ്യണം. 9ാമത്തെ വ്യാഴാഴ്ചയാകുമ്പോൾ 9 മഞ്ഞൾ കഷ്ണമാകും. ഇപ്പം നാളെ വ്യാഴമാണ്, നിങ്ങൾ ആദ്യമായിട്ട് നാളെ ഒരു മഞ്ഞൾ കഷ്ണം കയ്യിലെടുക്കുന്നു. ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം ചൊല്ലി എൻ്റെ ജാതകത്തിൽ വ്യാഴഗ്രഹത്തിന് ബലം വെച്ച് അതുവഴി എനിക്ക് സമ്പൽ സമൃദ്ധി തരണമെന്ന് പ്രാർത്ഥിച്ച് അതൊരു മഞ്ഞ കളറിലെ തുണിയിൽ കെട്ടി ഭഗവാന്റെ, നിങ്ങളുടെ വീട്ടിലുള്ള കൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയുടെയോ വിഗ്രഹത്തിൻ്റെയോ അടുത്തായിട്ട് വെക്കണം. എന്നിട്ട് അടുത്ത വ്യാഴാഴ്ചയാകുമ്പം അടുത്ത മഞ്ഞൾ കഷ്ണം കയ്യിലെടുക്കുന്നു, 108 പ്രാവശ്യം ജപിക്കുന്നു, ഇതേ ആഗ്രഹം പറയുന്നു, ആ മഞ്ഞ കളർ കിഴിയിലത് വെച്ച് കെട്ടി ഭഗവാൻ എടുത്ത് വെക്കുന്നു. ഇങ്ങനെ 9 വ്യാഴാഴ്ച. ഇതിനിടയ്ക്ക് പീരിയഡ്സ് വരുമ്പം ആ ഒരു വീക്ക് നിങ്ങളങ്ങ് സ്കിപ്പ് ചെയ്തേക്കോ, സാരമില്ല. പക്ഷേ പുല വല്ലതും വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാലായ്മ വല്ലതും വന്നു കഴിഞ്ഞാൽ ആ മഞ്ഞൾ കഷ്ണം നിങ്ങൾക്ക് ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ കളയുകയോ അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ഒഴുകുന്ന ജലത്തിൽ കൊണ്ടുപോയി കളഞ്ഞിട്ട് വീണ്ടും ഒന്നേം തുടങ്ങണം. 9 വ്യാഴാഴ്ച കംപ്ലീറ്റ് ആകുന്ന അന്ന് ഒരു മഞ്ഞ നൂലിൽ ഇത് കെട്ടിയിട്ട് നിങ്ങളുടെ വീടിനടുത്തുള്ള വിഷ്ണു, കൃഷ്ണ, പാർത്ഥസാരഥി ഏതാണോ ആ ഒരു ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യമുള്ള ക്ഷേത്രം അവിടെ കൊണ്ടുപോയി സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഫലം തരുന്ന ഒന്നാണ്. വളരെ പെട്ടെന്ന് ഫലം തരും.
അതേപോലെ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വാഴയ്ക്ക് മഞ്ഞൾ വെള്ളം സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാവരുടെ വീട്ടിലും വാഴ ഉണ്ടാവും. അപ്പം വ്യാഴാഴ്ച ദിവസങ്ങളിൽ സൂര്യ ഉദയം മുതൽ സൂര്യ അസ്തമയത്തിന് മുൻപായിട്ട് ഒരു ചെറിയ പാത്രത്തിൽ വെള്ളമെടുത്ത് അതിനകത്ത് മഞ്ഞൾ കലക്കിയിട്ട് ആ ഒരു മഞ്ഞൾ വെള്ളം ഓം നമോ നാരായണായ എന്ന് പറഞ്ഞ് വാഴയ്ക്ക് കൊണ്ടുപോയി സമർപ്പിക്കുക. ഇപ്പം അടുക്കളയുടെ തൊട്ട് പുറകിലൊക്കെ വാഴയുള്ളവരാണെന്നുണ്ടെങ്കിൽ വെറുതെ നിങ്ങൾ വാഴയ്ക്ക് വെള്ളം ഒഴിക്കുക എന്ന് എല്ലാവരും വിചാരിച്ചോളൂ. ആരെയും അറിയിക്കണ്ട. നമ്മുടെ വീട്ടിലുള്ളവർ വരെ ചിലപ്പോൾ കളിയാക്കും. അതുകൊണ്ട് ആരെയും അറിയിക്കാതെ നിങ്ങൾക്ക് കൊണ്ടുപോയി ഒഴിക്കാവുന്നതാണ്. ഇതും നമുക്ക് തുടർച്ചയായിട്ട് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ മഞ്ഞൾ കഷ്ണം സമർപ്പിച്ചുള്ള പ്രാർത്ഥന 9 വ്യാഴാഴ്ച ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. പിന്നെ ഒന്നോ രണ്ടോ വ്യാഴാഴ്ച നിങ്ങൾ വിട്ടിട്ട് വീണ്ടും തുടങ്ങുക. അതായത് നിങ്ങൾക്കിത് എപ്പോഴൊക്കെ ചെയ്യാൻ പറ്റുമോ അപ്പോഴൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. പിന്നെ വ്യാഴാഴ്ച വ്രതമെടുക്കുന്നത് അതും വളരെ വളരെ നല്ലതാണ്. വ്യാഴാഴ്ച വ്രതമെടുക്കുന്നത് അതും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യാഴാഴ്ച വ്രതം എടുക്കുക തന്നെ വേണം. വ്യാഴാഴ്ച വ്രതം നമ്മൾ എടുത്തുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ ഫലം നമുക്ക് വളരെ പെട്ടെന്ന് ലഭിക്കും. ഇനി നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്നിടത്ത് വാഴയില്ലെങ്കിൽ ആൽമരത്തിനും ഇതേ കാര്യം തന്നെ ചെയ്യാവുന്നതാണ്. ആൽമരച്ചുവട്ടിൽ മഞ്ഞൾ വെള്ളം സമർപ്പിച്ച് ആലിന് 7 പ്രദക്ഷിണം വെക്കാവുന്നതാണ്. അതേപോലെ നമ്മൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ യെല്ലോ കളറിലെ വസ്തുക്കൾ, മഞ്ഞൾ, അതേപോലെ ലഡു, പഴം ഇവയൊക്കെ ദാനം കൊടുക്കുന്നതും നമുക്ക് ഇതേപോലുള്ള നല്ല ഫലങ്ങൾ തന്നെ തരും. ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യണം. ഒപ്പം തന്നെ എല്ലാ വ്യാഴാഴ്ചയും 108 തവണ ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം ജപിക്കുന്നത് പോലെ തന്നെ ഗുരുഗ്രഹത്തിൻ്റെ താന്ത്രിക് മന്ത്രമുണ്ട്. ആ ഒരു മന്ത്രവും കൂടിയിട്ട് നിങ്ങൾ ജപിക്കാനായിട്ട് ശ്രമിക്കണം. ഓം ഗ്രാം ഗ്രീം ഗ്രൗം സ ഗുരവേ നമ എന്നുള്ളതാണ് ആ ഒരു മന്ത്രം. അതേപോലെ ഗുരുഗ്രഹത്തിൻ്റെ മന്ത്രമുണ്ട്. ദേവാനാം ച ഋഷിണാം ച ഗുരുകാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. ഈ ഒരു മന്ത്രം, അതായത് നവഗ്രഹങ്ങളിൽ ഗുരുവിനെ കുറിക്കുന്ന മന്ത്രമാണിത്. ഈ ഒരു മന്ത്രം 3 പ്രാവശ്യം എല്ലാ ദിവസവും ജപിക്കാം. അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസം മാത്രമായിട്ടും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ ഒരു റൊട്ടീൻ പോലെ, നമ്മുടെ ജീവിതത്തിലെ ഒരു റൊട്ടീൻ നമ്മൾ എങ്ങനെയാണോ കൊണ്ടുപോകുന്നത് അതേപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഈ ഒരു റൊട്ടീൻ നിങ്ങൾ ശീലമാക്കി നോക്കൂ. തീർച്ചയായിട്ടും ആ ഒരു വ്യത്യാസം, ഒരു മാസം നമുക്കാകെ 4 അല്ലെങ്കിൽ 5 വ്യാഴാഴ്ചയേ കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു 3 മാസം കൊണ്ട് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്ന മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
ഇത് ഞാൻ എപ്പോഴും പറയുന്നതല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ഒരു ദിവസം, 2 ദിവസം, അല്ലെങ്കിൽ ഒരു വ്യാഴാഴ്ച, 2 വ്യാഴാഴ്ച ഒന്നും ചെയ്തിട്ട് ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തരുത്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടിത് ചെയ്യണം. ചെയ്ത് ചെയ്ത് പോകുമ്പോഴാണ് നമുക്കിതിൻ്റെ ഫലം പൂർണ്ണമായിട്ട് ലഭിക്കുകയുള്ളൂ. സോ എല്ലാവരും ഇതൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരണം.